നമ്മളിപ്പോൾ കൊറിയൻ പടങ്ങളെ കുറിച്ച് പറയുന്നു. ഇപ്പോൾ പടങ്ങൾ മാറ്റി വെച്ചാൽ കൊറിയൻ വെബ് സീരീസുകൾ ഗംഭീര ക്വാളിറ്റിയിലാണ് വെബ് സീരീസുകൾ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കണ്ടന്റ് ഇൻഫ്ലോ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇത്തരം ഹൈ ക്വാളിറ്റി കണ്ടന്റ് വരുമ്പോൾ എത്രമാത്രം നമുക്കൊരു വെല്ലുവിളിയാണ് ഇവിടുത്തെ ഇൻഡസ്ട്രിയിൽ ഇവിടുത്തെ പ്രേക്ഷകരെ സാറ്റിസ്ഫൈ ചെയ്യാൻ?
ഉം. ഈ മറ്റേ ഇൻഡസ്ട്രിയിലുള്ള മേക്കിംഗ് സൈഡിൽ നിൽക്കുന്ന സുഹൃത്തുക്കൾ ഒരുപാട് പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇപ്പം പഴയ പോലെ ഒരു കൊറിയൻ പടം അടിച്ചു മാറ്റിയിട്ട് ഇവിടെ പടം ചെയ്യാൻ പറ്റൂല, എല്ലാവരും കണ്ടിട്ടുണ്ടെന്നുള്ളത്.
അതെ
പിന്നെ സീരീസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ എത്രയൊക്കെ റെസ്ട്രിക്റ്റഡ് ബഡ്ജറ്റും നമ്മുടെ റിയാലിറ്റി നമ്മുടെ സർക്കംസ്റ്റാൻസ് എന്താണെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന സാധനത്തിൻ്റെ ക്വാളിറ്റി വേൾഡ് ക്ലാസ് ആയിരിക്കണം.
അതെ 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 അതെ
അല്ലെങ്കിൽ നമുക്ക് it's not fair. എന്നുവെച്ചാൽ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പടം ചെയ്തത്, അതുകൊണ്ട് ചെറിയ കുറവുകളുണ്ടെങ്കിലും ഇതൊന്ന് കണ്ടേക്ക് എന്ന് നമുക്ക് പറയാൻ അധികാരമില്ലല്ലോ.
കാണുക. അതെ അതെ അതെ.
അപ്പോൾ കാണുന്നവൻ്റെ സമയം, കാണുന്നവൻ്റെ സമയം, അവൻ്റെ പൈസ. അപ്പോൾ yeah, like I think it is pushing all of us to do better and better with whatever little we have.
ഇപ്പോൾ ഏതെങ്കിലും സെറ്റ് ചെന്നിട്ട് ഇപ്പം നേരത്തെ സ്ക്രിപ്റ്റ് വായിച്ച് കാണും, അഭിനയിക്കാൻ ചെല്ലും, ചെന്ന് ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ അഭിനയിച്ചു തുടങ്ങുമ്പോൾ എൻ്റെ ദൈവം ഇതാണോ ഞാൻ ചെയ്യേണ്ടത് എന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ ഈ പറഞ്ഞ ഈ നമ്മുടെ ഒരു സിനിമയെ വിലയിരുത്തിയിട്ട് നമ്മൾ പോവുമല്ലോ ഇതിലേക്ക്, ഇപ്പോൾ ഏറ്റവും സന്തോഷമായിട്ട് പണിയെടുക്കണമെന്നൊക്കെ.
ഉം.
പക്ഷെ അവിടെ പോയിട്ട് അത്ര സന്തോഷം കിട്ടുന്നില്ല എന്ന് ചില പടങ്ങളിൽ ആദ്യം രണ്ടാമത്തെ ദിവസമൊക്കെ ചിലപ്പോൾ മനസ്സിലാവും നമുക്ക്.
ഉം.
പക്ഷേ അതെന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ഇനി ഓക്കെ ഇതാണ് എൻ്റെ റിയാലിറ്റി, ഇനി 30 ദിവസം അത്ര സന്തോഷം ഇല്ലാണ്ട് വർക്ക് ചെയ്യണം, അതിലെങ്ങനെ സന്തോഷം കണ്ടെത്താന്നുള്ളതിലാ സന്തോഷമാണ് മെയിൻ.
ശരി.